ജില്ലയിലെ ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്തായ പായിപ്രയുടെ ഭരണം വീണ്ടും യുഡിഎഫ് നിലനിർത്തി. കഴിഞ്ഞ തവണ ഭരണം മാറിമറിഞ്ഞ പഞ്ചായത്തിൽ ഇത്തവണ വലിയ ഭൂരിപക്ഷമാണ് യുഡിഎഫിന് ലഭിച്ചിട്ടുള്ളത്. മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട എം.സി. വിനയൻ വീണ്ടും യുഡിഎഫിന് അഭിമാനകരമായ നേട്ടമാണ് സമ്മാനിച്ചിരിക്കുന്നത്.
എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്തായ പായിപ്രയുടെ ഭരണം യുഡിഎഫ് നിലനിർത്തി. 24 അംഗ പഞ്ചായത്തിൽ 19 അംഗങ്ങളെ വിജയിപ്പിച്ച് വ്യക്തമായ ഭൂരിപക്ഷത്തോടെയാണ് യുഡിഎഫ് ഭരണം പിടിച്ചത്. പ്രസിഡന്റ് സ്ഥാനത്തിനു വേണ്ടി കോൺഗ്രസ് അംഗങ്ങൾ കൂറുമാറി ഇടതുമുന്നണിയിലെത്തി പ്രസിഡന്റ് വൈസ് പ്രസിഡന്റാകുകയും കൂറുമാറിയവരിൽ ഒരംഗത്തെ അയോഗ്യനാക്കി ഭരണം യുഡിഎഫ് തിരിച്ചുപിടിക്കുകയും ചെയ്തതുൾപ്പെടെയുള്ള നിരവധി നാടകീയ സംഭവങ്ങൾക്കാണ് കഴിഞ്ഞ ഭരണസമിതി സാക്ഷ്യം വഹിച്ചത്. 22 അംഗ ഭരണസമിതിയാണ് കഴിഞ്ഞ ടേമിലുണ്ടായിരുന്നത്. യുഡിഎഫ് 12, എൽഡിഎഫ് 10 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. ഇക്കുറി യുഡിഎഫിൽ കോൺഗ്രസ് 15 സീറ്റിലും മുസ്ലിം ലീഗ് 9 വാർഡുകളിലുമാണ് മത്സരിച്ചത്. ഇതിൽ കോൺഗ്രസ് 11ഇടത്തും ലീഗ് 7 വാർഡുകളിലും വിജയിച്ചു. എൽഡിഎഫിൽ സിപിഎം 16, സിപിഐ 8 എന്നിങ്ങനെയാണ് മത്സരിച്ചത്. സിപിഎം നാലിടത്തും സിപിഐ ഒരു സീറ്റിലുമാണ് വിജയിച്ചത്. ലീഗിന്റെ കുത്തക വാർഡായ 16-ൽ നിന്നാണ് സിപിഐ അംഗം ഷീന നൌഷാദ് വിജയിച്ചത്. മണ്ഡലത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ഒരു സ്ഥാനാർത്ഥി വിജയിച്ചതും പായിപ്ര പഞ്ചായത്തിൽ തന്നെ. അഞ്ചാം വാർഡിൽ വിജയിച്ച ലീഗിലെ സീനത്ത് അസീസാണ് 627 വോട്ട് ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. 11 വാർഡിൽ മത്സരിച്ച ബിജെപിക്ക് ഇക്കുറിയും ഒരിടത്തും വിജയിക്കാൻ കഴിഞ്ഞില്ല. 20-ാം വാർഡിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് മാത്രമാണ് അവരുടെ നേട്ടം. അതേസമയം തുടർച്ചയായ മൂന്നാം വട്ടവും വിജയിച്ച യുവസാരഥി എം.സി. വിനയൻ കോൺഗ്രസിന്റെ അഭിമാന താരങ്ങളിലൊരാളായി മാറിയിട്ടുണ്ട്.
Omania mobiles, PO junction, Muvattupuzha.